നമസ്കാരം വിഷൻ സ്വാഗതം ജുവല്ലേഴ്സ് ഗോൾഡ് ഡയമണ്ട്സ് ആൻഡ് വാച്ചസ് സെലിബ്രേറ്റിംഗ് ഇയേഴ്സ് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഉൾപ്പെടെ വിദ്യാഭ്യാസ വിഷയങ്ങളിൽ ജില്ലയോട് തുടരുന്ന വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിനെതിരെയുള്ള ശക്തമായ താക്കീതായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി മഹാമലപ്പുറം റാലി സംഘടിപ്പിച്ചു

ജനകീയ പ്രതിഷേധങ്ങളോട് അസഹിഷ്ണുത കാണിക്കുകയും അധികാരത്തെ ദുരുപയോഗം ചെയ്തും റാലിക്ക് അനുമതി നിഷേധിച്ച പോലീസ് നടപടി തീർത്തും പ്രതിഷേധാർഹമാണ് മാർജിനൽ സീറ്റ് വർധനവും താൽക്കാലിക ബാച്ചുകളും കൊണ്ട് സർക്കാർ തുടരുന്ന വിദ്യാർത്ഥി വഞ്ചന അനുവദിക്കില്ല ജില്ലയിൽ ആനുപാതികമായി പ്ലസ് വണ്ണിന് സ്ഥിരം ബാച്ചുകൾ അനുവദിക്കും വരെ പ്രതിഷേധ സമരങ്ങൾ ജില്ലയിൽ ശക്തിപ്പെടുത്തുമെന്നും ഫ്രറ്റേണിറ്റി ജില്ലാ നേതാക്കൾ പറഞ്ഞു നടക്കാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് ഹയർ സെക്കൻഡറി ബാച്ചുകളുടെ പ്രതിസന്ധി പൊതുജനങ്ങൾക്കിടയിൽ വിചാരണയ്ക്ക് വയ്ക്കുമെന്നും തുടർ സമരങ്ങൾക്ക് ണിറ്റി മൂവ്മെന്റ് നേതൃത്വം നൽകുമെന്നും ജില്ലാ പ്രസിഡന്റ് വി ടിഎസ് ഉമർ തങ്ങൾ പറഞ്ഞു നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ നയിക്കുന്ന ജനകീയ വിചാരണയാത്ര പെറ്റീഷൻ കാരവൻ ഹൈവേ ഉപരോധം പീപ്പിൾസ് പാർലമെന്റ് എഇഒ ഓഫീസ് മാർച്ച് എം എൽ എ ഓഫീസ് മാർച്ച് ആർ ഡി ഡി ഉപരോധം തുടങ്ങി സമരശൃംഖല എന്ന പേരിൽ തുടർ സമരങ്ങൾക്കും ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് നേതൃത്വം നൽകും കളക്ടറേറ്റ് മാർച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ് ഉദ്ഘാടനം ചെയ്തു ഫ്രറ്റേണിറ്റി സംസ്ഥാന പ്രസിഡന്റ് നയിം ഗഫൂർ ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ വിമൻസ് ജസ്റ്റിസ് ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി സാബിക് വേട്ടം ഷാറൂൺ അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു ടി വിർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി ഒരുക്കുന്നു ബ്രൈഡൽ ഫെസ്റ്റ് മോസ്റ്റ് ലേറ്റസ്റ്റ് വെഡിംഗ് വെഡിംഗ് പാക്കേജുകൾ ഹോൾസെയിൽ വിലയിൽ വാങ്ങാൻ പ്രത്യേകം വെഡിങ് സെക്ഷൻ നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്ക് നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ ഗ്രാൻഡ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മെജസ്റ്റിക് ഗോൾഡ് ഡയമണ്ട്സ് സിൽവർ ആൻഡ് വാച്ചസ് സെലിബ്രേറ്റിംഗ് ഫിഫ്റ്റി